ഞങ്ങൾ കുറച്ച് ബീഫ് വാങ്ങാൻ വന്നതാണ്. കഴിഞ്ഞ വീട്ടിൽ ഞങ്ങൾ ഇഞ്ഞനാന്റെ വീട്ടിലേക്ക് പോയിനല്ലോ. അപ്പൊ മുനിയപ്പ ഗൾഫിക്ക് പോണ കാര്യം പറഞ്ഞില്ലേനെ. ആപ്പാന്റെ അടുത്ത് കാക്കൂന് കൊടുത്തയക്കാൻ വേണ്ടിട്ടാട്ടോ ബീഫ് കൊടുത്തയക്കണേ. ഉമ്മ അതാ വാങ്ങാൻ വേണ്ടിട്ട് ഇറങ്ങി പോയിക്കണോ. ഞങ്ങള് രാവിലെ തന്നെ ഇറങ്ങിക്കണു ട്ടാ. ഇറ്റങ്ങളൊന്നും നേരത്തെ ചായ കുടിച്ചിട്ടില്ല, കൊച്ചിന് വണ്ടിയിലിട്ട് പോന്നിക്കാണ്. ആദ്യമായിട്ട് കാണാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഞങ്ങളിപ്പോ പുളിക്കലത്തെ ഇറച്ചിക്കടയിലല്ലേ. അപ്പൊ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഞാൻ ഇതിന് കാള കാണിച്ചു കൊടുത്ത് ചിരിപ്പിച്ചാണ്. ബീഫിന്റെ അപ്പം വിൽക്കാൻ കൊടുന്ന് വെച്ച പൂളയാണ്. ഒക്കെ കഴിഞ്ഞേക്കണം, പിന്നെ തന്നെയുള്ളു ബാക്കി. ഉമ്മ വരാൻ വേഗിട്ട് പിന്നെ കുറുമ്പ് വാങ്ങിട്ടോ. ഞാൻ ബീഫൊക്കെ കിട്ടി ഞങ്ങളെ മടങ്ങാ കേട്ടോ. പിന്നെ കാക്കുക്ക് എന്തൊക്കെ പഴം ഉണക്കമീനും എന്തൊക്കെ പറഞ്ഞു, അതും വാങ്ങണം. ഇവിടെ ഈ പഴം കൊണ്ട് നിർത്തിയതാണ്. കൊടുത്തേക്കാനായോണ്ട് പച്ച വേണം. ബീഫൊക്കെ ചെറുതായി വെട്ടിയിരുന്നു കേട്ടോ. ഇത് കേക്കിക്കാണ്ട് വേവിച്ചാ മതി കേട്ടോ. അതിന് അത് ചെയ്താൽ നമ്മളെ ബീഫ് ഇവിടെ റെഡി. കണ്ടില്ല അമ്മ അമ്മമ്മ കുടുക്കിലിടൽ തുടങ്ങി. ഇനി മസാല ചേർത്ത് കൊടുക്കാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, ഉപ്പ്, പിന്നെ മല്ലിപ്പൊടി.
കുറച്ച് ഉലുവ, കാശ്മീരി ചില്ലി പൗഡർ കുറച്ച് ചേർക്കുക,
ഇഞ്ചി വെളുത്തുള്ളി ജീരകം
ഇഞ്ചി വെളുത്തുള്ളി ജീരകം ചതച്ചത്, ഇനി കുറച്ച് വെളിച്ചെണ്ണ. പിന്നെ ഇതെല്ലാതും കൂടി നന്നായി മിക്സ് ചെയ്യട്ടോ. പിന്നെ കുറച്ച് വെള്ളം.
പാകത്തിന് വെള്ളം ഒഴിക്കണം.
ഇനി അടപ്പത്ത വേവിച്ചണെന്താ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് മൂന്ന് മുളക് കീറിയിടുന്നുണ്ട്. ഇപ്പൊ ദാ കുറച്ചേരം കഴിഞ്ഞപ്പോ വെന്ത് വന്നു കൂട്ടോ. അത് ഇതാ ഇതിനകത്തൊരു പാത്രത്തേക്ക് മാറ്റി വെച്ചിക്കണോ. ഇനി കുറച്ച് ഗരം മസാല ചൂടാക്കി എടുക്കുകയാണ്. അത് പൊടിച്ച ശേഷം കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
രണ്ട് കുരുമുളക്
കുറച്ച് കുരുമുളക് പൊടി.
ഉം.
ഇനി ഇത് നന്നായി ഡ്രൈ ആക്കുകയാണ്. കൊടുത്തയക്കുമ്പോൾ ഇതിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളമൊക്കെ വറ്റീനെ നമുക്ക് വാങ്ങി വെക്കാം. ഇനി ഫാനിന്റെ ചോട്ടിൽ കുറച്ചേരം ചൂട് പോവാൻ വെക്കണം. ഇനി നമ്മളിത് പാക്ക് ചെയ്യണേ. ഫാനിൻ്റെ ഇല വാട്ടിയിട്ടാല് ബീഫ് ഇടണേ.
മണമുണ്ടോ?
ഇത് അഞ്ച് കിലോന് വാങ്ങിച്ചതാണ്.
അവിടെ പാസ്സായിട്ട് ഒന്നിച്ചില്ല.
അപ്പൊ ഇതൊക്കെയാണ് ട്ടോ നമ്മള് കൊടുത്തേക്കണ പഴം. അപ്പത്തിന് പോത്തുകൂടോ. പിന്നെ ചെമ്മീന് അച്ചാർ, പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ അതുണ്ട്. അതാണ് ഈ പേപ്പറിൽ പൊതിഞ്ഞത് കേട്ടോ. ആ പിന്നെ കുറച്ച് പുളിയും കൊടുത്തേക്കുണ്ട്. ആ ബാബാക്ക് വേറെ സാധനങ്ങളൊന്നും കൊണ്ടുപോകാനില്ല, അതുകൊണ്ട് ഇത്ര സാധനങ്ങൾ കൊടുത്തേക്കണ. ഇനി ഈ സാധനങ്ങളൊക്കെ ഇപ്പൊ ഗൾഫിലെത്തിട്ടോ. അപ്പോൾ ഇന്ത്യയും എന്റെ സ്വന്തം ഇപ്പപ്പാന്റെയും തല്ലലും കൂടെ ഈ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാ ശരി, ബൈ ബൈ.